ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, ഒരായിരത്തിൽ പുറത്ത് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 120 രൂപയുടെ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ആവശ്യക്കാരുള്ള കാരണം നമ്മളത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഒരു പുതിയ ന്യൂ വെറൈറ്റീസാണ് ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പ്ലാന്റിൻ്റെ സൈസാണ്. ഇനി നമ്മൾ പ്ലാന്റിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ പേരൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ 120 രൂപയുടെ സീഡ്ലിങ്സിൻ്റെ സൈസ് പലതും പല സൈസായിരിക്കും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഓരോ പ്ലാന്റിൻ്റെ സൈസ് നമ്മളെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലത് നല്ല ഉണ്ടപ്പനായിരിക്കും, ചിലത് കുറച്ച് നീളനായിരിക്കും ലീഫ്, ചിലത് തണ്ട് നീളനായിരിക്കും, ചിലത് നല്ല കണ്ടോ ഇതൊക്കെ നല്ല ബുഷിയാണ് കേട്ടോ. ഈ പോട്ട് കണ്ടോ, കണ്ടാൽ അത് മനസ്സിലാവും. അപ്പോൾ ഓരോന്നും ഓരോ വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഓരോ വെറൈറ്റിക്കും ഓരോ സൈസ് ആയിരിക്കും നമ്മുടെ പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 65 വെറൈറ്റിയാണ് നമ്മൾ ഈ തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ 65 വെറൈറ്റീസ് നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ whatsup നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും whatsup നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എല്ലാ കാര്യങ്ങളും പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇന്നലെ കാണിച്ച 280 രൂപയുടെ ബഡോട് കൂടിയ നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിക്കാം, ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാം. പക്ഷേ സീഡ്ലിങ്സ് നമ്മൾ ഈ 120 രൂപയുടെ ഓർക്കിഡിൻ്റെ തൈകൾ നമ്മൾ മിനിമം 4 എണ്ണമാണ് കേട്ടോ. 4 എണ്ണത്തിൽ കുറവാരും വാങ്ങിക്കാം, എന്നാലേ നമുക്കത് പാക്കിങ്ങൊക്കെ മുതലാവുള്ളൂ. അപ്പോൾ മിനിമം 4 എണ്ണം കേട്ടോ നമ്മൾ എണ്ണം പറയണത്. പിന്നെ 10 ദിവസത്തിനുള്ളിലാണ് നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ഓർഡർ ചെയ്യുന്നത് നമ്മൾ മൺഡേ ആയിരിക്കും. മൺഡേ തുടങ്ങിയിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങുക. DTDC courier service വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ പ്രൈസ് പ്ലസ് കൊറിയർ ചാർജും കൂടിയും വരുന്നതായിരിക്കും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ നമ്മൾ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് വിടണം. അതിനുശേഷം address, correct phone number, pin number സഹിതം നമുക്ക് അയക്കാം കേട്ടോ. ഇനി നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നമ്മുടെ പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞ് അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. അൺബോക്സിങ് വീഡിയോ എന്തായാലും എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ വാങ്ങിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് തൈകളൊക്കെ വലുതായി മുട്ട് വരാറായി എന്നൊക്കെ പറഞ്ഞ് വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്. നമ്മളുടെ ഈ തൈകളെന്ന് പറഞ്ഞത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു 4 മാസത്തിനുള്ളിൽ ഫ്ലവർ ആവണം കേട്ടോ. നമ്മളുടെ കയ്യിലൊരു 3-3.5 മാസത്തിനുള്ളിൽ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 4 മാസം 6 മാസമാണ് നമ്മൾ പറയണത്. അതിനുള്ളിൽ എന്തായാലും ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ 65 വെറൈറ്റീസാണ് നമ്മളീ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കൊണ്ടുവന്ന വെറൈറ്റീസും ഉണ്ട്, പുതിയ ന്യൂ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സഡാണ്. പുതിയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ നമ്മളീ കാണിക്കുന്ന ഫോട്ടോസിൽ. അപ്പോൾ എനിക്ക് 120 രൂപയുടെ ഡെൻഡ്രോബിയം ചോദിച്ചിട്ട് കിട്ടാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈക്ക് വൈകിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, എന്തായാലും റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിപ്ലൈയുടെ കാര്യത്തിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് റിപ്ലൈ കിട്ടാൻ വൈകിയാൽ വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. നമ്മളെന്തായാലും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ട പോലെ തന്നെ 280 രൂപയുടെ ഫ്ലവർ ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലവർ ബഡ് വന്നതുണ്ട്. ഇപ്പോൾ തൈകളാണെങ്കിൽ നമുക്ക് ഈ സൈസാണ് കേട്ടോ തൈകൾ, നന്ന ചെറിയ തൈകളൊന്നുമല്ല. ആ പോട്ട് കൂടെ തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് ആ സൈസ് കണ്ടാൽ മനസ്സിലാവും. ഇത്തവണ വന്ന പ്ലാന്റിൻ്റെ സൈസൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. എല്ലാം തന്നെ എപ്പോഴും വരുന്ന പ്ലാന്റുകളൊക്കെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പോട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ പ്ലാന്റ് വാങ്ങിച്ചിട്ട് പോട്ട് ചെയ്യുന്ന അറിയാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാം കേട്ടോ, എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്ന്. അറിയാതെ കുറേ മെറ്റലും അതുപോലെ തന്നെ കരിക്കട്ടയും ഒക്കെ കൊണ്ടിട്ടിട്ട് നമ്മൾ പോട്ട് ചെയ്തത് നമ്മുടെ പ്ലാന്റ് നശിപ്പിച്ച് കളയരുത്. അറിയാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ മറുപടി കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാ ഡൗട്ടുകളും നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാവുന്നതാണ്. പ്ലാന്റ് നട്ട് അത് ഫുള്ള് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ വെറുതെ പ്ലാന്റ് വാങ്ങിച്ച് നശിപ്പിച്ച് കളയാതെ അതെങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നും അതിൻ്റെ കാര്യം എങ്ങനെയാണ് അതിനെ പരിചരിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. കൂടുതലും നമ്മളെ വിളിക്കാതിരിക്കുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ എപ്പോൾ വേണമെങ്കിലും. പക്ഷേ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഫോൺ എടുക്കണമെന്നില്ല കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ നമ്മൾ വരുന്നത് അത് ഒട്ടും ഡെൻഡ്രോബിയം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ഒട്ടും ഡെൻഡ്രോബിയം ഇല്ലാതെ അത് പോട്ട് ചെയ്യാൻ പോലും അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ള വീഡിയോ ആണ് നാളത്തെ വീഡിയോ. അതെന്തായാലും കണ്ടോളൂ കേട്ടോ. അപ്പോൾ പോട്ടും കൂടിയും ചെയ്യണ്ട, നമ്മൾ പോട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും കാണാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ട്യൂബർ, താമരയുടെ ട്യൂബർ ഇപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാനും ഉണ്ടാവില്ല, ഒരുവിധമൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. എന്നാലും ഒരുവിധം കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഈ താമരയുടെ ട്യൂബർ ചോദിച്ചിട്ട് റേറ്റും എല്ലാം നമ്മൾ ഫോട്ടോസൊക്കെ ഇതൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് റിപ്ലൈ ഒന്നും ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ടൈം പോവും. അപ്പോൾ ഏതൊരു പ്ലാന്റ് ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ആൾക്കാരാണെങ്കിലും വെറുതെ തമാശയ്ക്ക് ടൈം പാസിനൊന്നും ആരും മെസ്സേജ് ചെയ്യാതിരിക്കുക കേട്ടോ. ആവശ്യക്കാർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ കാണുന്ന ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് വിടാം, അല്ലെങ്കിൽ അതിൻ്റെ പേരയക്കാം, അല്ലെങ്കിൽ അതിൻ്റെ നമ്പർ അയക്കാം. ഇതെല്ലാം വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റിൻ്റെ പ്രൈസ് പ്ലസ് കൊറിയർ ചാർജും കൂടി വരുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ 120 രൂപയുടെ ഡെൻഡ്രോബിയത്തിനേക്കാളും കുറച്ചൊക്കെ ന്യൂ വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മിക്കവരും ഇപ്പോൾ പഴയ വെറൈറ്റീസൊക്കെ മിക്കവരും എല്ലാവരുടെ കയ്യിലായിട്ടുണ്ടാവും. കാരണം അത്രയും പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഇല്ലാത്തവ അത് പുതിയ വെറൈറ്റിയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, വാങ്ങിക്കാത്തതും കൂടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണാം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മെസ്സേജ് ചെയ്യുക, അല്ലാതെ ഒരു തവണ ഫസ്റ്റത്തെ ആ ഭാഗം മാത്രം കണ്ടിട്ട് ഫോട്ടോസ് അയക്കൂ എന്ന് പറയരുത്. ഈ 65 വെറൈറ്റീസിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയോ നമ്പർ എഴുതി വെച്ച് പറയുകയോ അങ്ങനെയെങ്കിലും whatsup ചെയ്യാം കേട്ടോ. അല്ലാതെ വീഡിയോ ഫസ്റ്റ് മാത്രം കണ്ടു കഴിഞ്ഞിട്ട് അവൈലബിൾ ആയിട്ടുള്ള 65 വെറൈറ്റീസിൻ്റെയും ഫോട്ടോസ് അയച്ചു തരാൻ പറയാതെ നിൽക്കാതെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും അധികം ഒന്നും ആരും അങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മാത്രം whatsup മെസ്സേജ് ചെയ്യാം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ എല്ലാവരും കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അടുത്ത് തന്നെ ഒരു അടിപൊളി ഡെൻഡ്രോബിയത്തിൻ്റെ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.